മുടന്തിയാണെന്ന് കേട്ടു, എന്നാലും ഇത്തിരി സൗന്ദര്യമൊക്കെ ഉണ്ടല്ലേ? അല്ലേലും ഈ മുടന്തിപ്പെണ്ണിന് ഒരു ഡോക്ടർ ചെക്കനെ കിട്ടുവാന്ന് വെച്ചാൽ ഭാഗ്യമല്ലേ? പണവും പദവിയുമുള്ള ഒരുത്തനെ തന്നെ കിട്ടിയില്ലേ? പിന്നെ രണ്ടാം കെട്ടുകാരനായാലെന്താ, കൊച്ചുള്ളവൻ ആയാലെന്താ? വലതു കാൽ വെച്ച് മരുമകളായി ആ വലിയ വീടിന്റെ സ്ഥാനപ്പടി കയറിയ മധുരിമയ്ക്ക് മുടന്തി എന്ന കേൾവി പതിവുള്ളതായിരുന്നു. വിവാഹം കഴിഞ്ഞപ്പോഴും ആ പര്യായത്തിന് കുറവൊന്നും വന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അല്ലെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നല്ലത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മുടന്തെന്ന ഈ ബലഹീനതയുടെ ഔദാര്യമായാണ് പലരും അവളെ വിലയിരുത്തിയിട്ടുള്ളത്. ഞൊണ്ടിയായിരുന്നത് കാരണം വരുന്ന ആലോചനകളെല്ലാം മുടങ്ങുമ്പോൾ നിരാശ പടരുന്ന അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തു നോക്കുവാൻ കെൽപ്പില്ലാതാവുമായിരുന്നു അവൾക്ക്. ഒടുക്കം കല്യാണച്ചിലവടക്കം വഹിച്ചോളാമെന്ന് പറഞ്ഞ് ഒരു ഡോക്ടർ ചെക്കൻ്റെ ആലോചന വന്നു. ഒരു രണ്ടാം വിവാഹക്കാരൻ, കൂടെ ഒരു കൊച്ചു കൂടെയുള്ളവൻ. അല്ലെങ്കിലും വരുന്ന ആലോചനകളെ എതിർക്കാൻ തനിക്ക് അത്ര വലിയ കഴിവുകളൊന്നുമില്ല എന്ന വസ്തുത ആ മുടന്തിപ്പെണ്ണിനെ ഈ വിവാഹത്തിന് പ്രേരിപ്പിച്ചു. മണ്ഡപത്തിൽ ഞൊണ്ടി ഞൊണ്ടി കയറുമ്പോഴും പലരും തന്നെ കാണാൻ ഏന്തി വലിഞ്ഞു നോക്കുന്നത് അവൾ കണ്ടിരുന്നു. മധുരിമ എന്നുള്ള ഈ നാമധേയം തനിക്ക് അത്രമേൽ പ്രിയമായിരുന്നിട്ടും മുടന്തിപ്പെണ്ണെന്ന് മാത്രമുള്ള പലരുടെയും വിളിയിൽ പലപ്പോഴും സ്വന്തം പേര് മറക്കുമായിരുന്നു. മോൾ ചെന്ന് കുളിച്ചിട്ടു വാ. അമ്മായി അമ്മയുടെ വാക്കുകളിൽ ചിന്തയിൽ നിന്ന് ഉണർന്നപ്പോൾ എവിടെയാ മുറി എന്ന ഭാവത്തിൽ പെണ്ണ് കണ്ണുമിഴിച്ചു. പടികൾ കയറി ചെന്ന് മുറി വരെ എത്താനുള്ള തത്രപ്പാടിൽ കൂടെ നിൽക്കാൻ ആ അമ്മ കൈത്താങ്ങി. വന്നിരുന്ന ബന്ധുമിത്രാദികളൊക്കെയും ഏതോ ഒരു വിചിത്ര ജീവിയെപ്പോലെ നോക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ തൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്തതിൽ വെച്ച് അത്രയും വലിയ മുറിയിൽ കയറുമ്പോൾ കണ്ണുകൾ എങ്ങോട്ട് പായണമെന്നറിയാതെ പിടിപ്പിലാണ്ടു. ആദ്യ രാത്രിയിൽ മുറിയിൽ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെയും എടുത്ത് അമ്മ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് നിരാശ പടർന്നിരുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു. ഇതിനെയും കൂടി കൊണ്ടുപോയാൽ സന്തോഷം. തന്നെ നോക്കി അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ ഒന്ന് തിരിഞ്ഞു നോക്കിയെങ്കിലും അവൻ പറഞ്ഞതിനെ ഗൗനിച്ചില്ല. അപ്പോഴും കാര്യങ്ങളുടെ കിടപ്പ് എന്താ ഇങ്ങനെ എന്ന ഭാവത്തിലായിരുന്നു മധുരിമ. ഒന്നും ഉരിയാടാതെ ഒരു ഭാഗത്തേക്ക് നോക്കി ഉറക്കം നടിക്കുന്ന അവനെ കുഞ്ഞു കണ്ണാലെന്ന് നോക്കി. പിന്നെ ഒരുപാട് ചോദ്യങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അവളും മയങ്ങി. ദിവസങ്ങൾ ഓരോന്നും ഇങ്ങനെ കടന്നു പോകുമ്പോൾ പെണ്ണിന്റെ ഉള്ളിൽ ഒരു കനൽ എരിയുന്നുണ്ടായിരുന്നു. ഒന്നിലും ഇടപെടാനുള്ള അവസരം നൽകാതെ ഭാര്യയായി പരിഗണിക്കാതെയുള്ള അവന്റെ അവഗണനകൾ പതിവായി തുടങ്ങിയപ്പോഴും ആ പെണ്ണ് ഒന്നും മിണ്ടിയില്ല. സ്വന്തമല്ലായിരുന്നിട്ട് കൂടി അവന്റെ കുഞ്ഞിനെ തന്റെ കുഞ്ഞായി താലോലിക്കുവാനും അവൾ മറന്നില്ലായിരുന്നു. ആ രണ്ട് വയസ്സുകാരിക്ക് അച്ഛന്റെ ലാളനകൾ കിട്ടിയിട്ടില്ല എന്ന സത്യം അവൾ മനസ്സിലാക്കിയത് കിങ്കിരി പല്ല് കാട്ടി ചിരിച്ചിരുന്ന ആ കുഞ്ഞിന്റെ മുഖത്ത് ഒരു നോട്ടം പോലും പതിപ്പിക്കാതെ അവൻ പോയപ്പോഴാണ്.
അതിനെ മുന്നിൽ കാണുമ്പോൾ നാശമെന്ന് പറഞ്ഞ് പല്ല് ഞെരിക്കുമ്പോഴാണ്. അപ്പോഴും ആരോടാണ് ഈ വാശി എന്ന് മാത്രം മധുരിമയ്ക്ക് പിടികിട്ടിയില്ല. എങ്കിലും തനിക്ക് മുന്നേ ഭാര്യാ പദവി അലങ്കരിച്ചിരുന്നവളെ കുറിച്ച് അറിയാനുള്ള ആകാംക്ഷ ഉടലെടുത്തു. ഒടുക്കം അമ്മായി അമ്മയോടായി കാരണം തിരക്കിയപ്പോഴും മോൾ അതൊന്നും അറിയണ്ട എന്നായിരുന്നു മറുപടി. ഡോക്ടർ ചെക്കൻ്റെ കൂടെ പുറത്തേക്ക് പോകണമെന്നറിഞ്ഞപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെയും ഒരുക്കി അവളും ഒരുങ്ങി നിന്നു. എങ്ങോട്ടാ എന്നുള്ള അവന്റെ ചോദ്യത്തിൽ ആ സന്തോഷവും കെട്ടടങ്ങി. ഞങ്ങളെയും കൊണ്ടുപോയില്ലേ? അമ്മ പറഞ്ഞു കൂടെ പോന്നോളെ. സോറി, എനിക്ക് പറ്റില്ല. അമ്മയെ മാത്രമേ കൊണ്ടുപോകൂ. ഇനി ഈ കാലും വെച്ച് നീ കൂടെ വന്നിട്ട് വേണം എന്നെ നാണം കെടുത്താൻ. അപമാനമാകുമെന്നോണം ഭാര്യയെ ഒഴിവാക്കുവാൻ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞത് അവനായിരുന്നു. അടക്കി വച്ച വിങ്ങലുകൾ അപ്പോൾ തന്നെ അവളുടെ കണ്ണിലെ നീർത്തുള്ളികളായി പെയ്യുവാൻ തുടങ്ങി. കൂടെ വരേണ്ട, എന്നെ ഒന്ന് സ്നേഹിച്ചുകൂടെ എന്നു മാത്രമായിരുന്നു അപ്പോഴും അവൾക്ക് പറയുവാൻ ഉണ്ടായിരുന്നത്. അവന്റെ പെങ്ങളൂട്ടി നന്നായി നൃത്തം ചെയ്യുമായിരുന്നു. അവളുടെ ആട്ടം മുടന്തി പെണ്ണ് നോക്കി നിൽക്കുമ്പോൾ അവളെ നോവിക്കാനെന്നോണം അവൻ പറയുമായിരുന്നു, ഇവളുടെ മുന്നിൽ നിന്നും ആടണ്ട മോളെ, കണ്ണ് വയ്ക്കും, മുടന്തിക്ക് അതിനൊന്നും പറ്റുന്നില്ലല്ലോ എന്ന്. ഒരു മഞ്ഞുനീർക്കണം പോൽ അശ്രുക്കൾ അപ്പോഴും കിനിഞ്ഞു. അവൾ ആടിത്തിമിർത്ത ചിലങ്കയെ കയ്യിലെടുത്ത് നോക്കി നിൽക്കുമ്പോൾ പെങ്ങളൂട്ടി ചെയ്തത് അത് വാങ്ങി അവളുടെ ഇത്തിരി നീളം കുറഞ്ഞ വളഞ്ഞ കാലിൽ അണിയിക്കുക മാത്രമായിരുന്നു. മെല്ലെ കിലുക്കിക്കൊണ്ട് അവനെ നോക്കിയപ്പോൾ അതിലൂടെ നുരഞ്ഞു കയറിയ ദേഷ്യത്തെ പുച്ഛത്താൽ വിതറിക്കൊണ്ടവൻ കടന്നുപോയി. ആ പെങ്ങൾ തന്നെയായിരുന്നു അവന്റെ ജീവിതത്തെക്കുറിച്ച് ആ പെണ്ണിനോട് പറഞ്ഞത്. നാലു വർഷം മുൻപായിരുന്നു ശ്രീനാഥ് എന്ന അവന്റെ വിവാഹം. പ്രേമിച്ച് വിവാഹം കഴിച്ചു. രണ്ടുപേരും നല്ല സ്നേഹത്തിലായിരുന്നു. അവൾ ഗർഭിണിയായിരുന്നപ്പോൾ ശ്രീയുടെ സന്തോഷത്തിന് കണക്കില്ലായിരുന്നു. പക്ഷേ മാസങ്ങൾ കഴിയുന്തോറും അവളിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുവാൻ തുടങ്ങി. എല്ലാവരോടും അകൽച്ച പ്രകടിപ്പിക്കുവാൻ തുടങ്ങി. എങ്കിലും എന്തിനാണെന്ന് മാത്രം ആർക്കും പിടികിട്ടിയില്ല. ഒടുക്കം പ്രസവിച്ച് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിനെ ഇവിടെ കൊണ്ടിട്ട് ഏട്ടത്തി സ്വന്തം വീട്ടിലേക്ക് പോയി. പിന്നെ തേടി വന്നത് ഒരു ഡിവോഴ്സ് നോട്ടീസായിരുന്നു. ശ്രീയേട്ടൻ അതോടെ തളർന്നു. കുഞ്ഞിനോടും ദേഷ്യം കാണിക്കുവാൻ തുടങ്ങി. ഏട്ടത്തിയോട് വെറുപ്പ് മാത്രമായി ആ ദിനങ്ങൾ തുടർന്നു. അതിന് അന്ത്യമിട്ടത് അവളുടെ മരണമായിരുന്നു. പെങ്ങളൂട്ടി ഒന്ന് നിർത്തി. പിന്നെ മധുരിമയുടെ ഉള്ളിലെ ആദി കണ്ടെന്നോണം ഒന്നും പറയുവാൻ തുനിഞ്ഞില്ല. പക്ഷേ എന്തിനാണ് ശ്രീനാഥിന് ഉപേക്ഷിച്ചു പോയതെന്ന് അവൾ ഓർത്തു. ബാക്കി കൂടി അറിയണമെന്നോണം അവളുടെ മുഖത്തേക്ക് നോക്കി. ഗർഭിണിയായ ശേഷം ക്യാൻസർ വേട്ടയാടിയിരുന്നു. പക്ഷേ അതൊന്നും ഏട്ടത്തി ആരെയും അറിയിച്ചില്ല. മരിക്കുമെന്ന് ഉറപ്പായപ്പോൾ ഏട്ടനെ വെറുപ്പിച്ചു. കുഞ്ഞിനെ കളഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ജീവൻ കിട്ടുമായിരുന്നു. പക്ഷേ എല്ലാ റിസ്ക്കും ഏറ്റെടുത്ത് അതിനെ പ്രസവിച്ചു. കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, എനിക്ക് വേണ്ട എന്ന് ഏട്ടത്തി പറഞ്ഞു.
അപ്പോഴേക്കും അവളോട് ഞങ്ങൾക്ക് ദേഷ്യമായിരുന്നു തോന്നിയത്. ഇവിടെ കൊണ്ടുവന്ന് മോളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കി. എല്ലാ സത്യങ്ങളും ഏട്ടനറിഞ്ഞത് ഏട്ടത്തിയുടെ മരണത്തിന് ശേഷമായിരുന്നു. പതിയെ കുഞ്ഞിനോടുള്ള ദേഷ്യവും കൂടി. ഡോക്ടറായിരുന്ന ഏട്ടൻ അതോടെ രോഗിയായെന്ന് പറയാം. ആ കുഞ്ഞിന് ഒരമ്മ വേണമായിരുന്നു. അതാണ് ഇപ്പോഴുള്ള എൻ്റെ ഈ ഏട്ടത്തി. ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഏട്ടനൊരു ഭാര്യ സ്ഥാനം നൽകില്ലെന്ന്. അതാണ് എന്തെങ്കിലും ഒരു കുറവുള്ള പെണ്ണിനെ അന്വേഷിച്ച് നടന്നത്. അങ്ങനെ ഇയാളിൽ എത്തിപ്പെട്ടു. കേട്ട വസ്തുതകൾ സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നുവെങ്കിലും ഉള്ളിൽ തികട്ടി വന്ന സങ്കടത്തെ മധുരിമ മറച്ചു പിടിച്ചു. ഇത്ര വലിയ വീട്ടിലെ മരുമകളായില്ലേ? സ്നേഹമുള്ള അമ്മയെയും നാത്തൂനെയും കിട്ടിയില്ലേ? ഒരു മോളെ കിട്ടിയില്ലേ? മതി. അമ്മയായില്ലെങ്കിലും ആ മോളുടെ അമ്മയായാൽ മതി. പേരിനെങ്കിലും ഒരു ഭാര്യയായാൽ മതി. അപ്പോഴും അതുമാത്രമായിരുന്നു അവൾക്ക് പറയുവാനുണ്ടായിരുന്നത്. പിന്നീടുള്ള ദിവസങ്ങളൊക്കെയും തൻ്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് അവൾ പ്രതീക്ഷിച്ചില്ല. സന്തോഷമായിരുന്നു. അവൻ്റെ സ്നേഹമില്ലെന്നൊഴിച്ചാൽ ബാക്കി എല്ലാത്തിലും തൃപ്തിയായിരുന്നു. പെട്ടെന്നൊരു നാളാണ് ശ്രീനാഥിന് ആക്സിഡന്റ് പറ്റിയത്. മദ്യലഹരിയിൽ അപകടത്തിലാണ്ടപ്പോൾ ഏറെ ബാധിച്ചത് അവൻ്റെ കാലിനെ ആയിരുന്നു. കാലിൻ്റെ എല്ല് പൊട്ടിക്കിടന്ന ആ നാളുകളിലാണവൻ മുടന്തിപ്പെണ്ണിനെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. മെല്ലെ നടന്നു വന്ന് തൻ്റെ ഓരോ കാര്യങ്ങളും മടിയും കൂടാതെ ചെയ്യുന്നത് നോക്കിക്കിടന്നു. മെല്ലെയുള്ള വേച്ചു വെച്ചുള്ള നടത്തത്തിനും ഒരു ഭംഗിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. ഇടയ്ക്കിടെ കുഞ്ഞിപ്പെണ്ണിനെ അവൾ അവൻ്റെ അരികിലായി കിടത്തിക്കൊടുക്കുവാൻ തുടങ്ങി. അതിലൂടെ ഒരൊറ്റ ലക്ഷ്യമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ, ആ കുഞ്ഞിനെ അവൻ സ്നേഹിക്കണമെന്ന്, തന്നെ വെറുത്താലും അവൻ്റെ ചോരയെ മാറോടണച്ചു പിടിക്കണമെന്ന്. പിന്നെ എപ്പോഴോ ഒളിഞ്ഞു നോക്കിയപ്പോൾ അവൻ്റെ നെഞ്ചിൽ കിടത്തി അതിനെ തലോടുന്നത് അവൾ കണ്ടിരുന്നു. കാലിൻ്റെ എല്ലൊന്ന് പൊട്ടിയപ്പോൾ അവൻ തിരിച്ചറിഞ്ഞത് അവളെ തന്നെയായിരുന്നു. ഒരു പക്ഷേ ഈ കാല് മുഴുവനായും നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ അവളെ പോലെ സമൂഹത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ മനക്കെട്ടി തനിക്ക് കിട്ടില്ല എന്ന യാഥാർത്ഥ്യം അവൻ മനസ്സിലാക്കി. പതിയെ ഒരു നറുചിരി ശ്രീനാഥ് അവൾക്ക് സമ്മാനിക്കുവാൻ തുടങ്ങി. കുഞ്ഞിന്റെ കൊഞ്ചലുകൾ കേൾക്കാതെ രാത്രി ഉറക്കം വരില്ലെന്ന് തോന്നി. ഒരു നാൾ തന്റെ മുറിയിൽ വന്ന് കുഞ്ഞിനെ എടുത്തു പോകുന്ന അമ്മയുടെ കൈയവൻ വിലക്കി. ഇവിടെ കിടന്നോട്ടെ. ഒരു നേർത്ത പുഞ്ചിരി നൽകി അമ്മ കടന്നുപോയപ്പോൾ അവൻ അവളോടായി സംസാരിച്ചു. നിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ആരോടും ചോദിച്ചിട്ടുമില്ല. മുടന്തി എന്നും മാത്രമേ എൻ്റെ നാവിന് നിന്നെ വഴങ്ങിയിട്ടുള്ളൂ. അറിയില്ല നിന്നെ വെറുത്തത് എന്തിനാണെന്ന്. ഒരുപക്ഷെ അടർന്നുപോയ പൂർവ്വപാതിയെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കാം. ക്ഷമിക്കണം എന്നോട്. അപ്പോഴും ആ പെണ്ണിന് അതിശയമൊന്നും തോന്നിയിരുന്നില്ല. ഞാൻ മധുരിമ, ക്ഷമാപണമൊന്നും വേണ്ട. പകരം ഈ മോളെ സ്നേഹത്തോടെ ഒന്ന് ലാളിക്കുന്നത് കണ്ടാൽ മതി. പിന്നെ അവൾ ഒന്ന് നിർത്തി. പിന്നെ ആ പെണ്ണിനെ മറന്നു കഴിഞ്ഞ് ഈ മുടന്തിക്ക് എന്നെങ്കിലും ഒരു സ്ഥാനം തരുവാൻ തോന്നിയാൽ, അങ്ങനെ തോന്നിയാൽ മാത്രം എന്നെ ഒന്ന് സ്നേഹിക്കണം. എങ്ങോട്ടും എന്നെ കൂടെ കൊണ്ടേണ്ട. ഈ കുഞ്ഞി പെണ്ണിനൊപ്പം നിങ്ങളുടെ മാറോട് ചേർത്തൊന്ന് കിടത്തിയാൽ മതി.
അവനൊന്ന് ആലോചിച്ചു. പിന്നെ ഉത്തരം നൽകി. അവളെ പിടിച്ചു വച്ചുകൊണ്ട് നെറ്റിയിൽ ഒരു നേർത്ത ചുംബനം. പിന്നീട് അധിക നാൾ വേണ്ടി വന്നില്ല അവളെ മാറോടണയ്ക്കുവാൻ, പ്രേമത്താൽ പൊതിയുവാൻ. സ്നേഹയാമങ്ങൾക്ക് തുടക്കം കുറിച്ചപ്പോഴും അവൻ ആദ്യമായി ചുംബിച്ചത് ആ കാലുകളിലായിരുന്നു. ഒരിറ്റ് കണ്ണീരോടെ, ഇനിയും ആ മുടന്തി പെണ്ണിനെ വിഷമിപ്പിക്കില്ലെന്ന ദൃഢനിശ്ചയത്തോടെ. ഇങ്ങനെയുള്ള ഹൃദയഹാരിയായ കഥകൾ കേൾക്കാൻ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.